നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴും എൻഗേജ് എൻഗേജായിക്കൊണ്ടിരിക്കണം നമ്മുടെ മനസ്സൊരു വള്ളിയാണ് മരമല്ല അതിന് എപ്പോഴും എന്തിലെങ്കിലും ചുറ്റിപ്പടർന്ന് കയറണം അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം അതിന് ഈ മൊമെൻ്റിൽ ചുറ്റിപ്പടർന്ന് ഒരു സബ്ജക്റ്റ് ഇല്ലെങ്കിൽ അത് ഭൂതകാലത്തിലെ എന്തെങ്കിലും സബ്ജക്റ്റിനെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിന് ചുറ്റിപ്പടർന്നു കയറും അല്ലെങ്കിൽ ഭാവിയിലെ ഏതെങ്കിലും വിഷയത്തിൽ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചുറ്റിപ്പടർന്നു കയറും മനസ്സിന് എപ്പോഴും എന്തിലേക്കെങ്കിലും ചുറ്റിപ്പടർന്നു കയറണം മനസ്സിൻ്റെ ഈ സ്വഭാവം മനസ്സിലാക്കിയ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ ചുറ്റിപ്പടർന്നു കയറുവാൻ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് ആ ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം മനസ്സിന് പ്രസൻ്റ് മൊമെൻറ്റിൽ എന്തെങ്കിലും കിട്ടിയാൽ അത് അതിൽ എൻഗേജ് ആയിക്കോണം ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് കിട്ടുന്ന എന്തിലെങ്കിലും പോയിട്ട് എൻഗേജ് ആവും അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ദിവസം മുഴുവൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തിൽ നമ്മൾ ആസ്വദിച്ചിരുന്നോ നമ്മുടെ ജീവിതം ആസ്വദിച്ചിരുന്നോ അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പറയുക ആസ്വദിക്കാൻ മാത്രം അപ്പോൾ എന്തുണ്ടായത് ഇന്നത്തെ ദിവസം ആസ് യൂഷ്വൽ റൂട്ടീൻ എന്നൊരു അഭിപ്രായം പറയാൻ സാധ്യത അവിടെയാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രസക്തി അടക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ആസ്വദിക്കാം ചെയ്യുന്നതിനെ ആസ്വദിക്കുക നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കഷ്ടപ്പാട് ഫീൽ ചെയ്യില്ല അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഓരോ കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ചെയ്യിപ്പിക്കാൻ ശീലിക്കലാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രൈമറി പ്രാക്ടീസ് മൈൻഡ് ഫുൾനെസ്സിന് രണ്ട് ടൈപ്പ് പ്രാക്ടീസ് ഉണ്ട് ഒന്ന് മൈൻഡ് ഫുൾ ആക്ട്സ് മറ്റൊന്ന് മൈൻഡ് ഫുൾനസ് മെഡിറ്റേഷൻ പ്രസൻ്റ് മൊമെൻറ്റിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക അപ്പോൾ മാത്രമേ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം ചിന്താധീനമായിരിക്കുന്നൊരു ദിവസം ഒരു സിനിമ കാണുകയാണെന്ന് വിചാരിച്ചുള്ളൂ ആ സിനിമ ഇത്രയധികം നിങ്ങളെ ഇമോഷണലി പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പക്ഷേ എന്നാലും നിങ്ങളുടെ മനസ്സ് സിനിമയിൽ ഉണ്ടാവില്ല ഇടയ്ക്കിടയ്ക്ക് മനസ്സവിടുന്ന് പോകും മനസ്സ് പ്രസൻ്റ് മൊമെൻറ്റിൽ അല്ല എന്നുണ്ടെങ്കിൽ ഒരു സിനിമ കാണാൻ പോലും നമുക്ക് പോസിബിൾ അല്ല ഈ ഈ സംഭവം കൂടിയാലുണ്ടല്ലോ ഡിപ്രഷനിലേക്ക് പോകും ഒരു മനുഷ്യൻ മനസ്സ് പ്രസൻറ്റ് മൊമെൻ്റിൽ നിൽക്കാത്തൊരവസ്ഥ കൂടുതലായി കഴിഞ്ഞാൽ വ്യക്തി ഡിപ്രഷനിലേക്ക് പോകും അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ വീണ്ടും വീണ്ടും പ്രസന്റ് മൊമെൻറ്റിലേക്ക് വിളിച്ചു വരുത്തി ക്ഷണിച്ചു വരുത്തി പ്രതിഷ്ഠിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ് അതിങ്ങനെ വേഗം പോകുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ നോക്കിയാൽ എന്ത് രസം ഇവിടെ എന്ന് പറഞ്ഞ് മനസ്സിനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരണം ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ് മനസ്സ് എന്ന് വിചാരിക്കുക അത് വളരെ ഡിസ്ട്രാക്ഷൻ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതലമാണ് അത് എങ്ങോട്ടും ഇങ്ങനെ വേഗം തെന്നി തെന്നിമാറിപ്പോയിക്കൊണ്ടിരിക്കും അപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്താ സംഭവിക്കുക എന്നറിയോ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും ഈ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സുണ്ടാവില്ല യാന്ത്രികമായിട്ട് അവിടെ പ്രവൃത്തി ചെയ്യുന്നുണ്ടാവും നമ്മൾ ഭക്ഷണം കഴിക്കുകയായിരിക്കും പക്ഷെ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുകയായിരിക്കും അപ്പോൾ ഭക്ഷണം കഴിക്കുകയായിരിക്കും മൊബൈലിൽ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുകയായിരിക്കും പക്ഷെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ മുറ്റടിച്ചു വരുമായിരിക്കും പക്ഷെ അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല നമ്മൾ ഗാർഡനിങ് ചെയ്യായിരിക്കും പക്ഷെ അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല നമ്മൾ പ്രിയപ്പെട്ട ഒരാളോട് മുഖത്ത് നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും പക്ഷെ മനസ്സവിടെ ഉണ്ടാവില്ല ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിന് എന്തുകൊണ്ടാണ് ഈ പ്രസന്റ് മൊമെന്റിലേക്ക് വരാൻ പറ്റാത്തത് നമ്മളാ മനസ്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല ഈ മനസ്സ് ഭയങ്കര മാന്യത അഹങ്കാരൊക്കെ ഉള്ളൊരു ജീവിയാണെന്ന് വിചാരിക്കുക അതിനെ ക്ഷണിച്ചാൽ മാത്രമേ അത് വരുള്ളൂ അങ്ങനെ വിചാരിക്കുക അത് ശീലിച്ചു പോയി അവിടെ എവിടെയും പോയി നിൽക്കാൻ അതിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നില്ല സോ ദിസ് ഈസ് എ പ്രാക്ടീസ് നമ്മളുടെ മനസ്സിനെ നമ്മൾ ഓരോ കാര്യത്തിനു വേണ്ടി ഇൻവൈറ്റ് ചെയ്ത് ശീലിക്കുക ഫോർ എക്സാമ്പിൾ ഇത് മൈൻഡ്ഫുൾനെസ് ആക്ട്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ചായ കുടിക്കുകയാണെന്ന് വിചാരിക്കുക ചായ കുടിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നമ്മുടെ മനസ്സിനോട് ഓ ഡിയർ മൈൻഡ് എവിടെ ഇവിടെ ഉണ്ടോ ചായയിലുണ്ടോ ചായ കുടിക്കുകയാണ് ഇതിൻ്റെ ആസ്വാദനം എന്ന് അനുഭവിച്ച് മൈൻഡിനെ ജസ്റ്റ് നമ്മളൊന്ന് റിമൈൻഡ് ചെയ്യുക ഐ എം ഗോയിങ് ടു ഡ്രിങ്ക് എറ്റ് ഈ കം വിത്ത് മീ ഇങ്ങോട്ട് വരും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക എന്തൊക്കെയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്തൊക്കെ ടേസ്റ്റ് ആയിരിക്കും ഇതിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്നത് എന്തൊക്കെ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളുണ്ട് എന്തെല്ലാം നിറങ്ങളുണ്ട് എന്തെല്ലാം രുചിക്കൂട്ടുകളുണ്ട് അതിലേക്കൊന്ന് മൈൻഡിനെ ഇൻവൈറ്റ് ചെയ്തു കൊണ്ടുവരിക നോക്കി നോക്കി ഇങ്ങോട്ട് വന്നേ ഭക്ഷണം ഇവിടെ റെഡിയാണല്ലോ അങ്ങനെ മനസ്സിനെ വിളിച്ചുകൊണ്ട് വരിക നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലും കുളിക്കുമ്പോൾ പല്ല് തേക്കുമ്പോൾ ഒക്കെ അവിടേക്ക് മനസ്സിനെ ഒന്ന് വിളിച്ചു ജസ്റ്റ് ഒരു മൊമെൻ്റ് നമ്മൾ ഒരു പ്രവൃത്തി കഴിഞ്ഞ് അടുത്ത പ്രവൃത്തിയിലേക്ക് എൻട്രാവുന്നതിന് തൊട്ട് മുമ്പിൽ നമ്മുടെ മനസ്സിനോട് നമ്മൾ ഒന്ന് ചോദിക്കുന്നു ഇവിടെ ഉണ്ടോ ഒന്ന് ഉറപ്പ് ഉറപ്പുവരുത് പലപ്പോഴും അതുണ്ടാവില്ലേ അതിനൊന്ന് വിളിച്ചിട്ട് വരിക ഇങ്ങനൊരു ഇൻവിറ്റേഷൻ കൊടുക്കുന്ന ശീലം ഉണ്ടാക്കി കഴിഞ്ഞാൽ വിത്തിൻ വൺ മന്ത് നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ഓട്ടോമാറ്റിക്കായി മാറും ഞാനതിൻ്റെ ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട് അറിയാമെന്ന് വിചാരിക്കുന്നു തേർട്ടി മൈൻഡ്ഫുൾ ആക്ട്സ് എന്ന് പറഞ്ഞിട്ട് മുപ്പത് പ്രാക്ടീസുകൾ ചെയ്യിപ്പിക്കുന്ന ഒരു കോഴ്സ് വളരെ ബുദ്ധിമുട്ടാണ് ഈ കാര്യം ചെയ്യാനെങ്കിൽ നിങ്ങൾ അത് പ്രാക്ടീസ് ഒഫീഷ്യലായിട്ട് എടുത്തിട്ട് ചെയ്യും അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ദിവസവും എന്തൊക്കെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിലേക്ക് മനസ്സിനെ ഇൻവൈറ്റ് ചെയ്യുക നമ്മുടെ മനസ്സിന് വേറൊരു പണി കൊടുത്തിട്ട് കൈകാലുകൾ കൊണ്ട് ഇവിടെ വേറൊരു പണി ചെയ്യുന്ന സ്വഭാവം പൊതുവേ പാടില്ല ഒരേ സമയം നമ്മുടെ തലച്ചോറിന് രണ്ട് എക്സ്പീരിയൻസുകൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രാക്ടീസ് എപ്പോഴും വേണമെന്ന് ഞാൻ പറയില്ല പക്ഷേ മിക്ക സമയത്തും നമ്മൾ നമ്മുടെ തലച്ചോറിന് രണ്ട് എക്സ്പീരിയൻസുകൾ കൊടുക്കാതിരിക്കണം എന്നുള്ളതാണ് പാചകം ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ ഒരു രണ്ടാമത്തെ ആക്ടിവിറ്റി അവിടെ നടക്കരുത് മിക്ക ആളുകളും ടി വി കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടിട്ടില്ലേ എന്തുകൊണ്ടാണ് ടി വി കണ്ടതുകൊണ്ട് ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്നത് ഈ ലോകത്തെ എല്ലാ ജീവികളും ആ ജീവിയെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഏറ്റവും മനസാന്നിധ്യത്തോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു പണിയാണ് ഭക്ഷണം കഴിക്കൽ ലോകത്തെ എല്ലാ ജീവികളും ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല കോൺസെൻട്രേറ്റഡ് ആയിരിക്കും നിങ്ങൾ വേട്ടയാടി പിടിച്ച് ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലും മൃഗങ്ങളുടെ രംഗങ്ങളെടുത്ത് കണ്ടുനോക്കിയാൽ പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പശുവിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങളൊരു മൊയലിൻ്റെ ഒരു ക്യാരറ്റ് മറ്റൊ കഴിക്കാൻ കൊടുത്ത് നോക്കിയേ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ശ്രദ്ധയും വേറെ എവിടേക്കും ഉണ്ടാവില്ല അതിൽ മാത്രമായിരിക്കും ശ്രദ്ധ ഒരു പട്ടിയോ പൂച്ചയൊക്കെ ഭക്ഷണം കഴിക്കുന്നത് നോക്കിയേ ഈ ലോകത്ത് ഒരേ ഒരു ജീവിയേ ഉള്ളൂ ആ ജീവിയുടെ ഏറ്റവും പ്രാഥമികമായൊരു ജോലി ഭക്ഷണം കഴിക്കൽ എന്ന ജോലി അശ്രദ്ധമായിട്ട് ചെയ്യുന്നൊരു ജീവി അത് മനുഷ്യൻ മാത്രമാണ് ആ സമയത്ത് എന്തെല്ലാം ഡിസ്ട്രാക്ഷനാണ് നമ്മൾ ചെയ്യുന്നത് അപ്പം ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ ദിവസവും ചെയ്യുന്ന നിത്യകർമ്മങ്ങളിൽ തന്നെ മനസ്സിരുത്തി ചെയ്യുവാനുള്ള പ്രാക്ടീസ് കൊണ്ടുവരിക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ് ആക്ട്സ് രണ്ട് കാര്യം ശ്രദ്ധിക്കണം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കണം ഒന്ന് മനസ്സിരുത്തിയിട്ടാണോ ചെയ്യുന്നത് ഞാൻ എൻ്റെ മനസ്സ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ അർപ്പിച്ചിട്ടുണ്ടോ മനസ്സ് എത്ര ശതമാനം ഞാൻ അതിൽ പൂർണ്ണമായി അർപ്പിച്ചിട്ടുണ്ട് അതോ മനസ്സ് വേറൊരു സബ്ജക്റ്റിൽ ആ സമയത്ത് ചകഞ്ഞോണ്ടിരിക്കുകയാണോ ചില ആളുകളോട് വർത്തമാനം പറയുമ്പോൾ പോലും ഞാൻ എനിക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റുമോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ ഹലോ ഹലോ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് പകുതി നമ്മൾ പകുതി സെന്റൻസ് ഒക്കെ കേൾക്കുമ്പോഴേക്കും ആ ആൾ അവിടെ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയി കഴിഞ്ഞു മൈൻഡ് കൊണ്ട് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തി ഇത് കേൾക്കുന്നില്ല എന്നുള്ളത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ മുഖം സോൺ ഔട്ടായി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയും ഇപ്പൊ ഈ ലാസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ എന്ന് പറയും ഇത് നമ്മളും പ്രാക്ടീസ് ചെയ്യണം നമ്മളോടൊപ്പം ഇടപഴകുന്നവരുടെ നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യണം അവർക്ക് മൈൻഡ്ഫുൾ ആയിട്ട് കേൾക്കാൻ പറ്റും കാര്യങ്ങൾ ഇങ്ങനെ നമ്മളെ മനസ്സിനെ മനസ്സാന്നിധ്യമുണ്ടോ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എൻ്റെ മനസ്സ് അർപ്പിതമാണോ എന്നുള്ളത് പരിശോധിക്കുക അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കണേ നിങ്ങളൊരു കാര്യം മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങളൊരു കാര്യം മൈൻഡ്ഫുള്ളായിട്ടാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്താൻ രണ്ട് കാര്യങ്ങളാണ് അവിടെ നോട്ട് ചെയ്യേണ്ടത് ഒന്ന് ഞാൻ ആ ചെയ്യുന്ന സമയത്ത് എൻ്റെ മൈൻഡ് സോൺ ഔട്ട് ആണോ എന്ന് ശ്രദ്ധിക്കണം സോൺ ഔട്ട് സോണൗട്ടാണോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മൈൻഡിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം കം വിത്ത് മീ ജോയിൻ വിത്ത് മീ ഞാൻ അവിടെ ഒരു കാര്യം ചെയ്യുവാണ് ഇതിലേക്ക് വാ എന്ന് മനസ്സിനെ ഒന്ന് വിളിച്ചു വരുത്തണം രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ആ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ ആസ്വദിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം കൊണ്ടാണോ ചെയ്യുന്നത് കുറച്ചൊന്ന് ആസ്വദിക്കാൻ പഠിച്ചു നോക്കിയേ ഭക്ഷണം കഴിക്കുന്നത് കുളിക്കുന്നത് പല്ല് തേക്കുന്നത് എല്ലാ കാര്യങ്ങളും ഒന്ന് ആസ്വദിക്കാൻ ശ്രമിച്ചു നോക്കിയാൽ മനസ്സിനത് പതുക്കെ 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 പ്രാക്ടീസാവും മനസ്സ് നമ്മളോടൊപ്പം സഹകരിക്കാൻ തുടങ്ങും